ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഗാർഡൻ സോയിലൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ ആ കടയുടെ പേര് കെൻ്റ് എന്നാണ് പേര്. അപ്പോൾ ഈ കടയിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ A to Z എല്ലാ സാധനങ്ങളും, ലൈറ്റ്സ്, ഹാർഡ്വെയർ ഐറ്റംസ്, അതുപോലെ ബാത്ത് ടബ്സ്, പിന്നെന്താണ് നമുക്ക് ബിൽഡിങ് അല്ലെങ്കിൽ അങ്ങനത്തെ മെറ്റീരിയൽസ്, കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ ഒരു കെൻ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് ദൂരത്തിലാണ് ഈ ഒരു കടയുള്ളത്. അപ്പോൾ അത് വാൾമാർട്ടിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്നൊരു കടയാണ്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫറിന് കിട്ടുന്നത് ഗാർഡൻ സോയിലാണ്. അത് നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമുക്ക് തന്നെ എടുത്ത് വണ്ടിയിൽ വെക്കാൻ അവർ തന്നെ വന്നിട്ട് എടുത്തൊക്കെ തരും കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ നമുക്കെടുത്ത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിറച്ചും ചെടികളും അതുപോലെ നമ്മുടെ വീടിന് മുമ്പിലിട്ടിരുന്ന കല്ലുകളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ഓരോ സെക്ഷനായിട്ട് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിളാണ്. അപ്പോൾ പിന്നെ നമ്മൾ വില വെച്ച് നോക്കുമ്പോഴും നമ്മൾക്ക് കുറച്ചും കൂടി അഫോർഡബിളാണ് ഇവിടുത്തെ ഒരു പ്രൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. എല്ലാ സാധനങ്ങളും നമ്മൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇത് ഈ ഷോപ്പിൻ്റെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ. അതായത് ചെടികളും സോയില്, ഫെർട്ടിലൈസേഴ്സ്, പിന്നെന്താണ് അതിൻ്റെ മാജിക് ഗ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അതിൻ്റെ ഫെർട്ടിലൈസേഴ്സ്, അതായത് കുറേ ഈസി ആയിട്ട് തന്നെ നമുക്ക് പ്ലാന്റ്സൊക്കെ ഗ്രോ ചെയ്തെടുക്കാനുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ ഈ ഗാർഡൻ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓരോ ടൂൾസും അങ്ങനെയൊക്കെ എല്ലാം സാധനങ്ങളും നമുക്ക് ഈ ഒരു സെക്ഷനിൽ മാത്രമാണ്. ഈ ഒരു സോയിലിൻ്റെ പേര് മിറാക്കിൾ ഗ്രോ എന്നാണ്. ഈ ഒരു മിറാക്കിൾ ഗ്രോ എന്ന് പറയുന്ന ഈ ഒരു സോയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടികളൊക്കെ വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ സോയിലിൻ്റെ കൂടെ നമുക്ക് വീടിൻ്റെ ഉള്ളിലുള്ള ഇൻഡോർ പ്ലാന്റ്സിലായാലും നമുക്ക് ഓൺ ടോപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാജിക്കായിട്ട് തന്നെ ചെടികൾ വളരും. പറയുന്ന ഈ ചാക്കിലുള്ള ഈ ഒരു മണ്ണ് അത് നമ്മളെപ്പോഴും വാങ്ങിക്കാറുണ്ട്. പണ്ടായാലും നമ്മൾ വാങ്ങിക്കാറുണ്ട്. നമ്മൾക്കതിൻ്റെ ഒരു ഇത് നമുക്കറിയാം, അതിൻ്റെ ഒരു ക്വാളിറ്റി. അതുപോലെ അത് പെട്ടെന്ന് തന്നെ ഒരു വലിയൊരു ബ്രാൻഡാണ് ഇവിടുത്തെ. ഇപ്പം മിറാക്കിൾ ഗ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആണ് ഇവിടെ. അപ്പോൾ നല്ലൊരു ബ്രാൻഡാണ്, നമുക്ക് നന്നായി വിശ്വസിച്ച് തന്നെ യൂസ് ചെയ്യാം. കാരണം പെട്ടെന്ന് തന്നെ ചെടികൾ മിറാക്കിളായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഈ ചെടികൾ ഇവിടെ സമ്മറായി, സമ്മറിൻ്റെ ആ സമയത്ത് മാത്രമാണല്ലോ ചെടികൾ വളരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വളർന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ അത് വിൻ്ററിൽ എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ചീത്തയായി, അല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് വീടിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് വെക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയിട്ട് മാജിക് ഗ്രോയും കൂടി വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ ചട്ടിയിൽ നിറച്ചു. നമ്മളങ്ങനെ ചെടികളൊക്കെ കുറച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ അതിൻ്റെ കുരുവൊക്കെ വാങ്ങിച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നട്ടിരുന്ന വിത്തുകൾ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഓരോ ചട്ടികളിലായിട്ട് വെക്കുകയാണ്. ഇത് ക്യാപ്സിക്കത്തിൻ്റെ കുരു നമ്മൾ വാങ്ങിച്ചപ്പോൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇട്ടപ്പോൾ തന്നെ അത് നിറച്ച് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഇതിൽ ചട്ടികളിൽ തന്നെ എടുത്ത് വെക്കുന്നതിൻ്റെ കാരണം നമ്മൾ വിൻ്ററായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വീടിൻ്റെ ഉള്ളിലെടുത്ത് വെക്കേണ്ടി വരും.